Good morning, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് Chakka upperi, അതായത് Jackfruit chips. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് എൻ്റെ വീട്ടിലെ പ്ലാവേന്ന് ഇട്ട് കൊണ്ടുവന്ന് ഞാൻ Chakka upperi ഉണ്ടാക്കിയതാണ്. ഇവിടെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടാവും. ഞാൻ Florida-യിലാണ്. അപ്പോൾ ഇഷ്ടംപോലെ ചക്ക എൻ്റെ പ്ലാവേലുണ്ടാവും. അതിൽ നിന്നാണ് ഞാൻ ഇന്ന് ചക്ക ഇട്ട് കൊണ്ടുവന്ന് ഉപ്പേരി ഉണ്ടാക്കിയത്. നമുക്ക് ഈ പ്ലാവേന്ന് ഒരു ചക്ക ഇട്ട് കൊണ്ടുപോയി ഉപ്പേരി ഉണ്ടാക്കാം. ഇനി ഇത് കണ്ടിച്ച് ഇതിൻ്റെ ചുളയെടുത്ത് ഇത് ഉപ്പേരിക്കായിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ മുളഞ്ഞീനൊക്കെ തുടച്ച് ക്ലീനാക്കിയിട്ട് ഇത് കണ്ടിച്ച് ഇതിൻ്റെ ഉള്ളിലെ ചുളയെടുക്കാം. ആർക്കെങ്കിലും ചക്ക കണ്ടിക്കാൻ അറിയില്ലെങ്കിൽ ഇതുകൊണ്ട് ആദ്യം നമ്മൾ രണ്ട് പീസായി കണ്ടിക്കും. പിന്നെ അത് ഓരോന്നും ഓരോ പീസുകളായിട്ട് കണ്ടിച്ച് ഈ നടുക്കുള്ള ഈ കട്ടിയുള്ള ഭാഗത്തിനാണ് നമ്മൾ കൂഞ്ഞി എന്ന് പറയുന്നത്. ആ കൂഞ്ഞിയും കണ്ടിച്ച് കളഞ്ഞിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചുള ഓരോന്നും ഇതുകൊണ്ട് പറിച്ചെടുക്കുന്നത്. ആ ഒരു ചക്ക മുഴുവൻ മുറിച്ചപ്പോൾ നമുക്ക് ഇത്രയും ചുള കിട്ടി. ഇനി ഈ ചുളയുടെ മേളിലുള്ള ചവണിയും പിന്നെ അതിൻ്റെ ഉള്ളിലെ കുരുവും എടുത്ത് കളഞ്ഞിട്ട് നീളത്തിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് Chakka upperi ഉണ്ടാക്കാം. ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ ആ ഒരു ചക്ക അരിഞ്ഞിട്ട് ഇത്രയും ചുള കിട്ടി നമുക്ക്. ഇതുപോണം കനത്തിലും ഇതേ നീളത്തിലും വേണം Chakka upperiക്കായി അരിഞ്ഞെടുക്കാൻ. ആ ചക്കയിൽ നിന്ന് ഞാൻ ഇത്രയും ചക്ക വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തു. ഇതിലേക്ക് ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് ഇളക്കി വറുത്തെടുക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം വറുക്കുന്ന ചക്ക ഇങ്ങനെ ഓരോ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കി എടുത്തിട്ടാണ് നമ്മൾ വറുക്കുന്നത്. ആദ്യത്തെ ട്രിപ്പിൽ വറുക്കാനുള്ള ചക്ക നമ്മൾ ഉപ്പിട്ട് ഇളക്കി റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഈ ചീഞ്ചട്ടിയിലോട്ട് ചക്ക വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റി. ഞാൻ ഉപയോഗിക്കുന്നത് കനോള ഓയിലാണ്. എണ്ണ ചൂടായോ എന്നറിയാനായിട്ട് ഒരു കഷ്ണം ചക്ക ഇട്ട് കൊടുത്ത് നോക്കാം. ചക്ക പൊങ്ങി വരുന്ന കണ്ടോ? അപ്പോൾ എണ്ണ ചൂടായി. നമ്മുടെ എണ്ണ ചൂടായി. ഈ ചക്ക ഇട്ട് കൊടുത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. ചക്ക എപ്പോഴും ഹൈ ഫ്ലെയിമിലാണ് വറുത്തെടുക്കുന്നത്. അത് തീ കുറച്ച് വെച്ചാൽ കല്ലച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ മുക്കിയിട്ട് കൊടുക്കാം. ഇളക്കരുത് ഇപ്പോൾ. അത് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാമുള്ളൂ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഇതിപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഇത് തീ ഹൈ ഫ്ലെയിമിലിരിക്കണം, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ചക്ക മുക്കാ ഭാഗം വെന്തു നല്ല ക്രിസ്പി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ചക്ക ഉപ്പേരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല ക്രിസ്പിയായി വരുന്നുണ്ട്. നമ്മുടെ ഉപ്പേരി റെഡിയായി. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് കോരിയെടുക്കാം. ഇത് കണ്ടോ, ഇത് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോണം തന്നെ മുഴുവൻ ചക്കയും നമുക്ക് വറുത്തെടുക്കാം. ഇതാണ് നമ്മളിപ്പോൾ വറുത്തെടുത്ത ഉപ്പേരി. നല്ല ക്രിസ്പി ആയിട്ട് നന്നായി വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ഉപ്പേരി റെഡിയായി. അതിനി നമുക്ക് അടുപ്പത്തൊന്ന് കോരാം. ഇതാണ് നമ്മൾ രണ്ടാമത് കോരിയെടുത്ത ഉപ്പേരി. നമ്മുടെ എല്ലാ ഉപ്പേരികളും നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചക്ക ഉപ്പേരി മുഴുവൻ നമ്മൾ വറുത്ത് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ചക്ക ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് ഒരു ചക്കയുടെ ഉപ്പേരിയാണ്. എല്ലാ ഉപ്പേരിയും നന്നായി വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അടച്ച് വയ്ക്കാം. എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് അടച്ച് വച്ചാൽ നാല് മാസം വരെ ഒരു കേടും കൂടാതെ അതിരിക്കും. ഇനി നമുക്കിത് ഈ പാത്രത്തിലോട്ട് പകർത്തി തണുക്കാനായിട്ട് വയ്ക്കാം. നമ്മുടെ ചക്ക ഉപ്പേരി റെഡിയായി. എല്ലാ ഉപ്പേരിയും നന്നായി വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel. Thank you for watching. ഞാൻ ഉടനെ തന്നെ ഒരു നല്ല വീഡിയോയുമായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.